നമസ്കാരം, V M T V ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പരിശോധനയ്ക്ക് കൊണ്ടുപോയ ശരീരഭാഗങ്ങൾ കാണാതെ പോയ സംഭവത്തിൽ പ്രതികരണവുമായി ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരുന്നു. ആ, സാർ, ആ, തികച്ചും കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്താണ് ആ, സാറിന് പ്രതികരിക്കാനുള്ളത്?
ഈ മെഡിക്കൽ കോളേജിൽ നടന്നത് ഗുരുതരമായൊരു വീഴ്ചയാണ്. കാരണം ഒരു ആക്രിക്കാരന് ഈ ഹോസ്പിറ്റലിനകത്ത് എന്തു കാര്യം? അതേപോലെ ഉദ്യോഗസ്ഥരും ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥയാണ് ഇങ്ങനെയുള്ളൊരു സംഭവം നടക്കാൻ കാരണം. ഇങ്ങനെയുള്ള അനാസ്ഥകൾ ഒരു കാരണവശാലും നടക്കരുത്, നടക്കാൻ പാടില്ലാത്തതാണ്. കാരണം നിരവധി ആൾക്കാർക്കുള്ള ലാബിലേക്ക്, പത്തോളജി ലാബിലേക്ക് കൊണ്ടുപോകാനുള്ള ശരീര ഭാഗത്തിൻ്റെ അവശിഷ്ടങ്ങളാണത്. അതിനെ വെറും ഒരു നോർമലാക്കി കളയുന്ന ഒരിക്കലും പാടില്ല. കാരണം അതിന് സമഗ്രമായ ഒരു അന്വേഷണം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അതേപോലെ തന്നെ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട്, നഴ്സിംഗ് വിഭാഗത്തിലെ സൂപ്രണ്ട്, ഇവരെല്ലാം ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അല്ലാതെ ഇങ്ങനെയുള്ള ഒരു സംഭവം നമ്മുടെ ആശ്രയിച്ച്, ഞങ്ങൾ സാധാരണക്കാർ ആശ്രയിച്ച് വരുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഒരു കാരണവശാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല അനുജ.
അപ്പോൾ ഇവിടെ ആ, സാധാരണക്കാരുടെ ആരോഗ്യത്തിന് ഒരു വിലയും ഇല്ല എന്നുള്ളതല്ലേ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതെ, സാധാരണക്കാരന് എപ്പോഴും ഹോസ്പിറ്റൽ എന്നുള്ള ഒരു മെഡിക്കൽ കോളേജ്, പ്രത്യേകിച്ചും മെഡിക്കൽ കോളേജ് അവരാശ്രയിച്ചാണ് ജീവിച്ചു പോകുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇതേപോലെ ഒരു അനാസ്ഥ നടക്കുമ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഏതിൻ്റെ രൂപത്തിൽ ജനങ്ങൾക്ക് അവിടെ പോകാൻ പറ്റും? അവർക്ക് പത്തോളജിയിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് അസുഖം, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും പ്രതിവിധികളുണ്ടോ, മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്ര എങ്ങനെ എന്ന് ചിന്തിക്കുന്ന പലരും മെഡിക്കൽ കോളേജിൽ വരുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് അതിനുള്ള സജ്ജീകരണം ഒരുക്കി കൊടുക്കാതെ ഈ ആക്രി കച്ചവടക്കാരന് ഈ ഹോസ്പിറ്റലിനകത്ത് എന്ത് കാര്യം? അതേപോലെ ക്ലീനിങ് സ്റ്റാഫിൻ്റെ കയ്യിലാണ് ഈ അവശിഷ്ടങ്ങൾ, അല്ലെങ്കിൽ ഈ ലാബിൽ പത്തോളജിയിൽ കൊണ്ടുപോയ മനുഷ്യ ശരീരത്തിൻ്റെ അവയവങ്ങളായ ഭാഗങ്ങൾ കൊണ്ടുപോയെന്ന് ക്ലീനിങ് സ്റ്റാഫിന് എന്തോ കാര്യം കൊണ്ടുപോകാൻ? അങ്ങനെയാണോ അതിൻ്റെ പ്രൊസീജിയർ, അല്ലെങ്കിൽ അങ്ങനെയാണോ നടപടി? ഇതിനൊക്കെ മറുപടിയായിട്ട് നമ്മളെ മന്ത്രിയും പറയണം, വീണ ജോർജ് ഇതിനുള്ള മറുപടി പറയണം. സർക്കാർ പൂർണ്ണമായിട്ട് ഇതിനുള്ളൊരു മറുപടി കറക്റ്റായിട്ട് ഞങ്ങൾക്ക് തരണം. കാരണം ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണ്. മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നമ്മുടെ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് സൂപ്പർ സൂപ്രണ്ടിൻ്റെ ഭാഗത്തു നിന്ന്, മറ്റ് സ്റ്റാഫുകളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ഒരു നടപടി തന്നെ ഉണ്ടാകണം. എന്തായാലും ഞങ്ങളും ഇതിനുള്ള ശക്തമായ നടപടിയായി തന്നെ മുന്നോട്ട് പോകും. അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാന നേതാക്കളും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്.
ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് കോർഡിനേറ്ററും എറണാകുളം ജില്ലാ പ്രസിഡന്റുമായ അഭിലാഷ് ലാസർ നമ്മളോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പത്തോളജി ലാബിലേക്ക് അയച്ച ശരീരഭാഗങ്ങൾ പുറത്തുനിന്ന് വന്ന ഒരു ആക്രിക്കാരൻ എടുത്തുകൊണ്ട് പോവുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്.
നല്ല സുരക്ഷ ഉള്ളൊരു സ്ഥലം. ഇവിടെ ആക്രിക്കാരൻ എങ്ങനെ പ്രവേശിക്കാൻ പറ്റുന്നു? തന്നെയല്ല, ഈ ആക്രിക്കാരൻ പ്രവേശിക്കുമ്പം ഇവിടുത്തെ സെക്യൂരിറ്റികളോ മറ്റ് സ്റ്റാഫുകളോ അവിടെ ഇല്ലായിരുന്നോ? രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ചോദിക്കുന്നത്, ഒരു ഹൗസ് കീപ്പിങ്ങിലെ ആളാണോ, ഒരു വ്യക്തിയാണോ ഈ പത്തോളജി ലാബിലോട്ട് വേണ്ട, അതായത് ഒരു മനുഷ്യൻ്റെ ശരീരഭാഗത്തു നിന്ന് എടുത്തേക്കുന്ന അവയവം ചെക്ക് ചെയ്യാനായിട്ട് കൊടുക്കേണ്ട പത്തോളജി ലാബിലോട്ട്, പത്തോളജി ലാബല്ല, വേ വാട്ടെവർ ബയോപ്സി, ഈ വാട്ടെവർ എന്തായിക്കോട്ടെ, ഈ ലാബിലോട്ട് കൊടുക്കേണ്ട സാധനം ഒരു ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വ്യക്തിയാണോ ഇത് കൊണ്ടുപോകേണ്ടത്? ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റുകാർക്ക് എന്തൊക്കെ ജോലിയുണ്ട്? അവർ ബാത്റൂം കഴുകും, അവർ ഫ്ലോർ ക്ലീൻ ചെയ്യും, അങ്ങനെ പല പല ജോലികളും ചെയ്തുകൊണ്ട് വരുന്ന ഒരു വ്യക്തിയുടെയാണോ ഈ പത്ത് ഈ ഇങ്ങനത്തുള്ള സാധനങ്ങൾ കൊടുക്കേണ്ടത്? എന്ത് മെഡിക്കൽ സൂപ്രണ്ട് ഇത് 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 ഇതൊന്നും കാണുന്നില്ലേ? അതോ അവിടുത്തെ നേഴ്സിംഗ് സൂപ്രണ്ട് കാണുന്നില്ലേ? മാനേജേഴ്സ് ഇല്ലേ? പി ആർ ഒസ് ഇല്ലേ? ഇവർക്കൊക്കെ പ്രത്യേകം ജോലികളില്ലേ? ഒരു ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളാണോ ഈ അവയവങ്ങൾ കൊണ്ടുപോകേണ്ടത്? നിങ്ങളൊന്ന് ചിന്തിക്കൂ, അവയവങ്ങൾ കൊണ്ടുപോകേണ്ടത് ഈ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളാണോ? എന്ത് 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 ചെറ്റത്തരമാണ് ഈ മലയാളത്തിൽ. ഞാൻ നമുക്ക് ഒരുപാട് ദേഷ്യം വരുന്ന കാര്യമാണ്, ഒരുപാട് ദേഷ്യം വരുന്നതാണ്. വെറും ശുദ്ധ തെമ്മാടിത്തരമാണ് ഈ കാണിച്ചേക്കുന്നത്. ഇത് ഓരോ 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 മലയാളികളും അല്ലെങ്കിൽ ഇവിടുത്തെ ഈ തെക്കൻ മേഖലയിലെ പല ആളുകളും ആശ്രയിക്കുന്നൊരു ഹോസ്പിറ്റലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അപ്പം ഇത്രയും വിശ്വസ്തയോടെ വരുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെയുള്ളതൊക്കെ പ്രശ്നങ്ങൾ കാണിക്കുന്നത് വളരെയധികം തെറ്റാണ്. ഇതൊക്കെ വളരെയധികം തെറ്റാണ്. ഇത് ഇതിനെക്കുറിച്ച് നമ്മൾ Human Rights Council of India ഇതിനെക്കുറിച്ച് ആരോഗ്യമന്ത്രിക്ക് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ സൂപ്രണ്ടിനും ഇതിൻ്റെ ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കണം. കാരണം അതിൽ ഇവരെ നിയമിച്ച ആരാണ്? ഈ ഇങ്ങനെയുള്ള ജോലികളിൽ ഈ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റുകാരെയും സെക്യൂരിറ്റിമാരെയൊക്കെ നിയമിക്കുന്നത് ആരാണ്? ഇതൊക്കെയാണോ ഇവരുടെ ജോലികൾ? ഈ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്ക് ഇതാണോ ജോലി? എന്ത് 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 എനിക്ക് ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മെഡിക്കൽ കോളേജിലെ സ്റ്റാഫുകളെല്ലാം ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിൽ ടീച്ചിങ് പഠിപ്പി പഠിക്കാനായിട്ട് വിടണം. ഗവൺമെൻറ് ശമ്പളത്തിൽ ഗവൺമെൻറ് ജോലി ചെയ്യേണ്ട ആൾക്കാർ അവിടെ അത്രയും ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യേണ്ട ആൾക്കാർ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇതൊക്കെ ചെയ്യുന്ന, അതിൻ്റെ അകത്ത് കയറ്റി വിടാൻ തന്നെ ആൾക്കാർ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സെക്യൂരിറ്റീസ് അത്രയും എന്താ പറയണ്ടേ, ഒരു വലയം ഇവർ സൃഷ്ടിച്ച് വച്ചേക്കുന്ന മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ അത്രയും സെക്യൂരിറ്റീസ് ഉള്ള ഈ മെഡിക്കൽ കോളേജിൽ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ, അതും ഒരു എന്താ പറയണ്ടേ, ഇതൊക്കെ ചെറിയ പ്രശ്നമാണോ? ഇതൊക്കെ ഇതൊക്കെ കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ?
ഇതിനെക്കുറിച്ച് വ്യക്തമായ മറുപടി മെഡിക്കൽ ഓഫീസറോ ആരോഗ്യമന്ത്രിയോ നമുക്ക് തരണം. ഇത് നമുക്കെന്നല്ല, പൊതുജനങ്ങൾക്ക് പറയണം. ഇത് ജനങ്ങളോടാണ് പറയേണ്ടത്, നമ്മളോട് പറയണ്ട. ജനങ്ങളോട് പറഞ്ഞു കൊടുത്താൽ മതി എന്താണ് സംഭവിച്ചതെന്ന്. ചുമ്മാ ഇത് ഞങ്ങളുടെ റെസ്പോൺസ്, പത്തോളജിക്കാർ പറയുന്നത് ഇത് മൂന്ന് മണിക്കാണ് അവിടെ സാധനം വന്നതെന്ന്, അപ്പോൾ അത് റിസീവ് ചെയ്ത ശേഷം മാത്രമേ ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഉള്ളെന്ന്. അതിന് മുന്നേ മെഡിക്കൽ കോളേജിൽ ആരാണ് സർജറി ചെയ്തത്, അവർ വരുന്ന കൊണ്ടുവരുന്ന വരുന്ന വഴിക്ക് ആരുടെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്താണ് ആ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അത് എടുത്ത ആളുടെ മണ്ടയിലാണോ അടിച്ചേൽപ്പിച്ചത്? അദ്ദേഹത്തിനോട് ആരാ പറഞ്ഞ് ഇതെടുക്കാൻ? ഇത് ശ്രദ്ധിക്കണം. ഇവരെ നിയമിച്ചതാരാണ്? ഈ ജോലിക്ക് ഇവരെ നിയമിച്ചത് ആരാണ്? ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇത് മെഡിക്കൽ കോളേജ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് നല്ലപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഓരോ മനുഷ്യരും ഇവിടെ മെഡിക്കൽ കോളേജിൽ വരുന്നത് ഈ വിശ്വാസ വിശ്വാസം കൊണ്ടല്ലേ. പല പല ചിലപ്പം പല പല മെഡിക്കൽ കോളേജിൽ നിന്നും തഴഞ്ഞ കേസുകൾ വരെ അവിടെ വരുന്നുണ്ട്. ഇവർ ശ്രദ്ധിക്കാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് ചൂണ്ടിക്കാണിക്കാൻ ആയിരം പ്രശ്നങ്ങൾ മെഡിക്കൽ കോളേജിലുണ്ട്, അതൊന്നും ഇവർ പറയുന്നില്ല. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തുമില്ല, ന്യായീകരിക്കാൻ പറ്റത്തുമില്ല. ദയവ് ചെയ്ത് ഇതിനൊരു മറുപടി നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതിന് ശക്തമായ Human Rights Council of India എതിർക്കുന്നു.
തികച്ചും കേരളത്തിലെ ആരോഗ്യരംഗത്തിന് തന്നെ നാണക്കേടുണ്ടാകുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നത്. സാധാരണ മനുഷ്യന്റെ ജീവന് എന്ത് വിലയാണ് ഇവിടെ കൽപ്പിക്കുന്നതെന്ന് ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണമാകേണ്ടവർ തന്നെ ആരോഗ്യരംഗത്തെ അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവിടെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയും പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. മനുഷ്യാവകാശ രംഗത്തെ പ്രവർത്തകരാണ് ഇത്രയും നേരം ശക്തമായ വാക്കുകളുമായി ഞങ്ങളോടൊപ്പം ചേർന്നത്. ഉദ്യോഗസ്ഥർ ഇതിനെതിരെ അഴിമതികൾ കാണിച്ചാലും ഇത്തരത്തിലുള്ള സംഘാടകർ സാധാരണക്കാർക്ക് വേണ്ടി ഇനിയും മുന്നോട്ട് തന്നെ വരും. മറ്റ് സ്പെഷ്യൽ റിപ്പോർട്ടുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.